എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ബെഡിൽ നിന്ന് എണീറ്റൊന്ന് വാഷ്റൂമിൽ പോയി ഫ്രഷായി ശേഷം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴേക്കിറങ്ങിയതും ടേബിളിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്ന എല്ലാവരും രാവണനെ കണ്ട സ്വാസികയും കാർത്തികയും മഹേഷും ഇന്ദ്രജിത്തും ജിതേന്ദ്രനും പുച്ഛിച്ച് മുഖം തിരിച്ചു. ആ മോൻ വന്നു, വന്നിരിക്കെ. അവർ പോകുമ്പോൾ മോനോട് പറയാൻ വേണ്ടി വിളിക്കാൻ നിന്നാ അമ്മയാ പറഞ്ഞു വേണ്ടെന്ന്. മോൻ്റെ ഉറക്കം കളഞ്ഞിട്ട് എന്തിനാ വെറുതെ? മഹാലക്ഷ്മി പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഡാ രാവണ, വാ വന്നിരിക്കെ. സൂരജും സിന്ധുവും സ്നേഹത്തോടെ വിളിച്ച് അടുത്തേക്ക് ഇരുത്തി അവനെ. മഹാലക്ഷ്മി അവന് കഴിക്കാനുള്ള എടുത്തു കൊടുത്തു. മുറ്റത്തേക്ക് മിഴികൾ നട്ടിരുന്ന രാവണൻ എന്തോ അവർ പോയതൊട്ട് മനസ്സ് വല്ലാതെ കലുഷിതമാണ്. എന്തോ ഒരു ഒറ്റപ്പെടൽ. വീട് നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, മറ്റാരെങ്കിലാണ് ഫോൺ എടുക്കുന്ന ഈ പറയണ്ട, എല്ലാം അതോടെ തീരും. മനസ്സിൽ ഓർത്തുപോയി ദുർഗ. എൻ്റെ കൃഷ്ണ, ഈ രാവണവേഷം എത്ര നാൾ ഞാൻ അണിയേണ്ടി വരും? ഹലോ രാവണൻ, എന്താണ് നീ ഇങ്ങനെ തനിച്ചിരിക്കുന്നത്? ഞങ്ങൾ കുളത്തിലേക്ക് കുളിക്കാൻ പോവാ, നീ ഉണ്ടേ വാ, ഒന്ന് മുങ്ങി കുളിച്ചു വരാം. അത് പിന്നെ ഞാൻ രാവിലെ കുളിച്ചിട്ടാ താഴേക്ക് ഇറങ്ങി, നിങ്ങൾ പോയി കുളിച്ചിട്ട് വാ. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഞങ്ങൾ കുളിച്ചു വരാം, എന്നിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് പോവാം. സിദ്ധുവും സൂരജും കുളത്തിലേക്ക് പോയി. ഓ, വന്നേക്കൊന്ന് കുളിപ്പിക്കാൻ, ഇവർക്കെല്ലാം എന്നെ കുളിപ്പാനായിട്ട് ഇത്രയ്ക്ക് എന്താണെന്ന് ഞാൻ ഓർക്കുന്നത്, സ്വയം പറഞ്ഞുകൊണ്ടിരുന്നവൾ. സൂരജും സിന്ധുവും കുളി കഴിഞ്ഞു വന്നു ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. ഡാ വാ, നമുക്ക് പോവാം. പോകാൻ നേരം അവർ രാവണനെയും വിളിച്ചു. വല്ലാതെ ബോറടിക്കുന്നതുകൊണ്ട് ഒന്ന് പുറത്തു പോകാൻ അവനും തോന്നി. പെട്ടെന്ന് എന്തോർത്തും രാവണൻ സൂരജിനെയും സിദ്ധുവിനെയും നോക്കി. അതെ, ഒരു കാര്യം പറയട്ടെ, നമുക്ക് ദേവുനെയും മാളുവിനെയും ഗോപുവിനെയും അവരുടെ കൂടെ കൂട്ടിയാലോ? ഓ, ഞാനും നേരത്തെ ഓർത്തേ ഉള്ളൂ, ഞാൻ അവരെല്ലാവരും വിളിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് സിദ്ധു അകത്തേക്ക് ചെന്നു. ദേവുനും ബാക്കിയുള്ളവർക്കും സിദ്ധു പുറത്തു പോകാന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അവരുടെ അമ്മമാരോടും മുത്തശ്ശിയോടെല്ലാം പറഞ്ഞ് അവരുടെ കൂടെ അവരും യാത്രയായി. ചിരിച്ചും കളിച്ചും പോകുന്നവരെ നോക്കി മുകളിൽ നിന്ന് ഇന്ദ്രത്തിന്റെ മുഖം പുച്ഛിച്ചിരിച്ചു. ദേവിക, ചിരിക്കും മോളെ, മോള് നന്നായി ചിരിക്ക്. നാളെ നേരം പുലരുമ്പോൾ നീ കരയും. കരഞ്ഞ് കരഞ്ഞ് നീ സ്വയം ഉരുകിത്തീരും. അത് കണ്ട് നിന്റെ പുന്നാര ഏട്ടന്മാരിരുന്ന് കരയുന്നത് അല്ല, അവൻ്റെ കണ്ണീന്ന് ചുടുരക്തം വരുന്ന എനിക്ക് കണ്ട് ആസ്വദിക്കണം. ഒരു ഭ്രാന്തിനെ പോലെ അവൻ അട്ടഹസിച്ചു. ഫിലിം കണ്ടും ബീച്ചിലും പാർക്കിലൊക്കെ എല്ലാവരും കൂടെ നന്നായി എൻജോയ് ചെയ്തു. അപ്പോഴും രാവണന്റെ ഉള്ളിൽ പേരറിയാത്ത എന്തോ ഒരു നോവ് പടരുന്ന് അവൾ പോലും അറിഞ്ഞില്ല. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നേരെ ഒരുപാട് വൈകിയിരുന്നു. പുറത്തുനിന്നും ഫുഡ് കഴിച്ചുകൊണ്ട് ഇനിയൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നേരെ അവരുടെ മുറിയിലേക്ക് പോയി. രാവണൻ മുറിയിലെത്തിയതും ബെഡിലിരുന്നു. ഉഹ്, നാലുപേര് ശരിക്കും വരുണിയെപ്പോലെ തന്നെ, എന്ത് രസം, സ്വയം പറഞ്ഞുകൊണ്ട് മേശപ്പുറത്തുനിന്നും ജഗ്ഗെടുത്ത് വെള്ളം കുടിക്കാൻ നിന്നു. അതിൽ വെള്ളം തീർന്നു കണ്ടതും ഒരു മുഷിച്ചിരോടെ താഴേക്ക് ചെന്നു. അടുക്കളയിലേക്ക് കയറാൻ നിന്നു. ടാ, ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഈ പാല് ഞാൻ അഹങ്കാരി കൊണ്ട് കുടിപ്പിച്ചോളാം. എന്നിട്ട് ആരും കാണാൻ വേഗം അവിടെ മുറി കയറിയേക്കണം. ഇത് കുടിച്ച് 5 മിനിറ്റ് വേണ്ട, അവിടെ ബോധം അങ്ങ് പോവും. രാവണൻ എന്തൊക്കെയോ പന്തികേട് തോന്നിയതും എന്തോർത്ത് വേഗം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് വീഡിയോ ക്യാമറ ഓൺ ചെയ്തു.
പിന്നെ വേഗം ഡോറ് കുറ്റിയിട്ടേക്കണം. രാവിലെ എല്ലാവരെയും വിളിച്ച് ഞാൻ തന്നെ വന്ന് ഡോറ് മുട്ടിക്കോളാം, അപ്പോഴേ തുറക്കാവൂ. അതിനു മുമ്പ് എൻ്റെ മോനവളെ പറ്റുന്നൊക്കെ ചെയ്തു. എൻ്റെ മോളെ ആ തലതിരിച്ചവൻ പറഞ്ഞപ്പോഴേക്ക് അവൾ തല്ലി. അഹങ്കാരി, ഒരു ദേവിക. പറയുന്നതിനോടൊപ്പം മുഖം വീർപ്പിച്ചു സരസ്വതി. കയ്യിലെ ബോട്ടിൽ നിന്നും കുറച്ച് മരുന്ന് പാലിലൊഴിച്ച് നന്നായി ഇളക്കി. അപ്പടാ, ഞാനിത് അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് സരസ്വതി അടുക്കളയിൽ നിന്ന് പാൽ ഗ്ലാസും എടുത്തു വരുന്ന കണ്ട് രാവണൻ മുകളിലേക്ക് തന്നെ ഓടിക്കയറി. എൻ്റെ കുഞ്ഞികൃഷ്ണ, ദേവ്, അവളെങ്ങനെയെങ്കിലും രക്ഷിക്കണേ കൃഷ്ണ. ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എൻ്റെ കുഞ്ഞികൃഷ്ണ കൂടെ നിന്നേക്കണേ. നെഞ്ചിൽ കൈവച്ച് കുഞ്ഞികൃഷ്ണനെ മനസ്സിലോർത്ത് പ്രാർത്ഥിച്ച അവൾ സരസ്വതി ഒരു ഗ്ലാസ് പാലും കൊണ്ട് ദേവുവിന്റെ മുറിയിലേക്ക് ചെന്നു. മോളെ ദേവു. ആ അപ്പച്ചിയോ? എന്താ അപ്പച്ചി? ദേ നന്ദിത മോൾക്ക് തരാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊടുത്തു വിട്ടതാ. പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറഞ്ഞാലും മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് ദേ ഇതങ്ങ് കുടിക്ക്. അയ്യോ അപ്പച്ചി, എനിക്ക് വേണ്ട. ദേ എൻ്റെ വയറിപ്പം തന്നെ ഫുള്ളാണ്. ഇനി ഇതും കൂടെ കുടിച്ചാ ഒന്നും പറ്റില്ല. മോള് കുടിക്ക്. ദേ ഇതും തിരിച്ചുകൊണ്ട് ചെന്നാ ഇനി നിന്റെ അമ്മ എഴുതും ഞാൻ മനഃപൂർവ്വം നിനക്ക് തരാതെ തിരിച്ചുകൊണ്ടുവന്നാണെന്ന്. അല്ലേലും നിങ്ങൾക്ക് നമ്മളെയൊന്നും വിലയില്ലല്ലോ. അപ്പച്ചി വേണ്ട, അതിതാ ഞാൻ കുടിച്ചോളാം. പിന്നെ അപ്പച്ചി ആരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പച്ചിയുടെ രണ്ട് മക്കൾ, അവരെ പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പുണ്ടല്ലേ. അതേടി, ആ കയ്യിലിരിപ്പ് എന്താണെന്ന് ഇന്ന് ശരിക്കും അറിയാൻ പോകുന്നേ ഉള്ളൂ. സരസ്വതി ആത്മ. ശരിയാ മോളെ, എൻ്റെ മക്കൾ രണ്ടും പ്രവർത്തിക്കുന്നു പറയുന്ന ഒരുപാട് തെറ്റുപറ്റി. എന്നാലും ഞാൻ അവരുടെ അമ്മയല്ലേ. സരസ്വതിയുടെ കള്ളക്കണ്ണീര് കണ്ട് ദേവിക്ക് ചിരി വന്നെങ്കിലും അവളതൊന്നും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ നിന്നു. അവൾ വേഗം പാൽ കുടിച്ചു. പകുതി കുടിച്ച് അവൾക്ക് വല്ലാത്ത ചവർപ്പ് അനുഭവപ്പെട്ടു. പിന്നെ കുടിക്കാതെ ബാക്കി പാല് സരസ്വതിയുടെ കയ്യിൽ കൊടുത്തു. എനിക്ക് വേണ്ട, അമ്മയോട് പറഞ്ഞേക്കപ്പച്ചി. സരസ്വതി ഗ്ലാസ് വാങ്ങി. എന്നാ മതിയെങ്കിൽ മതി, ഇത് തന്നെ ധാരാളം. എന്താ എന്താ പറഞ്ഞേ? അത് പിന്നെ മുഴുവൻ കുടിച്ച ഒന്നുകൂടെ നന്നായിരുന്നു, ക്ഷീണം പോകുന്നു പറഞ്ഞ. ഇത് തന്നെ എന്തോ പാൽ കേടുവന്നിട്ടൊന്ന് സംശയം, കളഞ്ഞേക്കാൻ പറഞ്ഞേക്കാം അപ്പച്ചി അമ്മയോട്. എന്നാ ശരി, മോള് കിടന്നു. ദേവുവിനെ നോക്കി സരസ്വതി വന്യതയോടെ പുഞ്ചിരിച്ചു. ദേവുവിന് തന്റെ കണ്ണുകളിൽ ഇരുട്ട് കയറും പോലെ തോന്നി. ഒന്ന് വലിച്ചു തുറന്ന് നോക്കാൻ പോലും കഴിയാതെ അപ്പച്ചി എന്ന് വിളിച്ച് ബെഡിലേക്ക് വീണവൾ. സരസ്വതി അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. നീ എൻ്റെ മോളെ തല്ലുവല്ലേ? അവൻ ആ മുഴു ഭ്രാന്തൻ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ ചില്ല് കുത്തിയപ്പോൾ നീയൊക്കെ അത് കണ്ട് രസിച്ചു. ഇനി നാളെ നേരം പുലരുമ്പോ നീ കരയും, അലറി അലറി കരയും. എടി മൂദേവി, എന്നിട്ട് നിന്റെ അവസ്ഥ കണ്ട് നിന്റെ പുന്നാര ഏട്ടന്മാരെന്ന് പറയുന്ന അവരുടെ തകർന്ന അവസ്ഥ കണ്ട് എനിക്ക് എൻ്റെ മക്കൾക്ക് ചിരിക്കണടി. ബോധം മറിഞ്ഞു കിടക്കുന്ന ദേവുവിനെ നോക്കിക്കൊണ്ട് പുച്ഛിച്ച് താൻ കരുതിയ പോലെ എല്ലാ കാര്യങ്ങളും കൊണ്ടെത്തിച്ച സന്തോഷത്തിൽ ഡോറ് ചാരി താഴേക്കിറങ്ങി. ദേവ് കുടിച്ച ബാക്കി പാല് വാഷ് ബേസിനടുത്ത് കളയാൻ കൊണ്ടുവന്നു. അതേസമയം ഇന്ദ്രജിത്ത് അങ്ങോട്ട് വന്നു. അമ്മേ, അമ്മ നീ വന്നേ പറഞ്ഞുകൊണ്ട് സരസ്വതിയെ പിടിച്ച് അടുത്ത് കാണുന്ന മുറിയിലേക്ക് കൊണ്ടുപോയി. ഇതെല്ലാം നിരീക്ഷിച്ച് അവരുടെ പിറകെ അവർ കാണാതെ രാവണനുണ്ടായിരുന്നു. എന്താടാ? അമ്മ എന്തായി, അവളാ പാല് കുടിച്ചോ?
പകുതി കുടിച്ചു, അത് തന്നെ ധാരാളം. ഇപ്പൊ ബോധമില്ലാതെ ബെഡിൽ കിടക്കുന്നുണ്ട്. ഇനി എൻ്റെ മോനങ്ങ് ചെല്ല്. സരസ്വതി പറയുന്ന കേട്ട് ഇന്ദ്രന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. മനസ്സിൽ ദേവികയുടെ ഉടലാഴങ്ങളോർത്തും അവന്റെ കണ്ണിൽ കാമം തിളങ്ങിക്കൊണ്ടിരുന്നു. എന്നാ നീ അങ്ങോട്ട് ചെല്ല്. നിക്ക്, ഒരു നല്ല കാര്യത്തിന് പോവല്ലേ. ഞാൻ അവിടെ അടുക്കളയിൽ നല്ലൊരു ഗ്ലാസ് പാൽ അടച്ചു വെച്ചിട്ടുണ്ട്, അത് കുടിച്ചിട്ട് പോ. സരസ്വതിയെ നോക്കി പുഞ്ചിരിച്ച് അടുക്കളയിലേക്ക് ചെന്നു അവൻ. രാവിലെ സരസ്വതി ആരും അറിയാത്ത ഭാഗത്തിൽ ദേവിയുടെ മുറിയിൽ വന്ന് നിന്നു. മോളെ ദേവു, കതക് തുറക്കു മോളെ, അപ്പച്ചിയെ വിളിക്കുന്നേ ദേവു. സരസ്വതിയുടെ ശബ്ദം കേട്ട് മാളുവും ഗോപു അങ്ങോട്ട് വന്നു. എന്താ അപ്പച്ചി? ആ മക്കളെ, ഞാൻ മുറിയിലേക്ക് പോകുമ്പോൾ ഈ മുറിയിൽ നിന്ന് കരയുന്ന പോലെ ശബ്ദം കേട്ടു. കുറെ തട്ടി വിളിച്ചു. ദേവു മോളിപ്പം എന്തിനാ കരയുന്നതെന്ന് കരുതി. പക്ഷെ എത്ര വിളിച്ചിട്ടും ഡോറ് തുറക്കുന്നില്ല. സരസ്വതി പറയുന്ന കേട്ട് മാളുവും ഗോപുവും വെപ്രാളത്തോട് ഡോറ് ഉറക്കെ തട്ടി. ദേവു, ദേവു, കതക് തുറക്ക് ദേവു. ഒരുപാട് തവണ വിളിച്ചിട്ട് ഒരു പ്രതികരണമില്ലെന്ന് കണ്ടതും അവരുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവരുടെ ബഹളം കേട്ട് സ്വാതിയും സൂരജും സിദ്ധു അങ്ങോട്ട് വന്നു. സരസ്വതി പതിയെ പിറകിലേക്ക് മാറി നിന്നു. വരട്ടെ, അങ്ങനെ ഓരോരുത്തരെയും വന്ന അവസാനം എല്ലാവരുടെയും മുമ്പിൽ ഡോറോക്കുന്നതോടെ സ്വാഹ. സരസ്വതി മനസ്സിൽ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. എല്ലാവരും കൂടി ഉച്ചത്തിൽ വിളിച്ചു ബഹളം കേട്ട് തറവാട്ടിലുള്ളവരെല്ലാം അങ്ങോട്ട് വന്നു. എന്താ മക്കളെ, എന്തു പറ്റി? ദേവുവിന്റെ അമ്മ നന്ദിത അവരെ നോക്കി ചോദിച്ചു. കാര്യം പറഞ്ഞ് വെപ്രാളത്തോട് ഓടി വന്ന് ഡോർ ആഞ്ഞുമുട്ടി നന്ദിത. മോളെ ദേവു, എന്തു പറ്റി മോളെ? അമ്മയെ വിളിക്കുന്ന മോളെ. നന്ദിതേ, നീ ഒന്ന് സമാധാനിക്കേ, മോള് കരയുന്നുണ്ടായത് നമ്മൾ കേൾക്കണ്ടേ? മഹാലക്ഷ്മി പറയുമ്പോഴും ആദ്യയോടെ നന്ദിത മുറിക്കുന്നേരെ നോക്കി. എന്താ എന്താ ഇവിടെ? പുറകെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ധ്രുവനെയും നിരഞ്ജനെയും കണ്ട് എല്ലാവരും അവരെ തന്നെ ഉറ്റുനോക്കി. നന്ദിത നിരഞ്ജന്റെ അടുത്തേക്ക് ഓടി. മോനെ ദേവു, അവള് കതക് തുറക്കുന്നില്ല, ഒരുപാട് വിളിച്ചു, പക്ഷെ പറയുമ്പോഴൊക്കെയും അവരുടെ മിഴികൾ നിറയുന്നുണ്ടായിരുന്നു. സരസ്വതി ധ്രുവനെയും നിരഞ്ജനെയും നോക്കി. ആഹാ, വന്നല്ലോ പുന്നാര ഏട്ടന്മാര്, രാവിലെ കാണാൻ നല്ല കണി തന്നെ ആയല്ലോ, മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ചിരിച്ചു അവർ. വേഗം തുറക്ക്, പുന്നാര ഏട്ടന്മാര് തന്നെ ആദ്യം കാണേണ്ട കാഴ്ചയാ. തന്റെ പദ്ധതികൾ നടന്ന സന്തോഷത്തിൽ മതിമറന്ന് മനസ്സു തുറന്ന് ചിരിച്ചു സരസ്വതി. എല്ലാവരുടെയും മുഖത്തെ പരിഭ്രാന്തി കണ്ട് കാർത്തികയും സ്വാസികയും മഹേഷും ജിതേന്ദ്രനും പുച്ഛിച്ച് മനസ്സിൽ ഊറി ചിരിച്ചു. ധ്രുവനും നിരഞ്ജനും മുന്നിലേക്ക് വന്നു. ദേവു, ദേവു, ഡാ ധ്രുവ, അവൾക്ക് എന്ത് പറ്റിയടാ? നമുക്ക് ഡോർ ചവിട്ടി തുറക്കാം. ഒന്ന് മൂളിക്കൊണ്ട് ധ്രുവൻ പുറകിലേക്ക് അല്പം നീങ്ങി നിന്നു. മുന്നോട്ട് ഡോർ ആഞ്ഞ് ചവിട്ടി. കുറ്റി തെറിച്ച് ഡോറ് മറക്കെ തുറന്നു. ഉള്ളിലെ കാഴ്ചയിൽ ധ്രുവന്റെ കണ്ണുകൾ രക്തവർണ്ണമായി. നിരഞ്ജന് തന്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മാളുവിന്റെയും ഗോപുവിന്റെയും കണ്ണുകൾ നിറഞ്ഞു തൂവി. ധ്രുവന്റെ അലർച്ച അവിടെ ആകെ മുഴങ്ങി. ബേസിൽ കമിഴ്ന്ന് കിടക്കുന്ന ദേവും നിലത്തെടുക്കുന്ന രാവണനെയും കണ്ട് നിരഞ്ജന് പോലും നിമിഷം അടിമുതൽ ഇരച്ചു കയറി. സരസ്വതി തന്റെ പ്ലാനെല്ലാം നടന്ന സന്തോഷത്തോടെ കരയുന്ന പോലെ അഭിനയിച്ച് മുന്നോട്ട് വന്നു. ഓളെ ദേവു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവരുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. ഇത് പിന്നെ ഇവനോ?
അപ്പൊ എന്റെ മോൻ, സരസ്വതി മനസ്സിലോർത്തു. ആളും ബഹളൊക്കെ കൂടെ പതിയെ കണ്ണു തുറന്ന് രാവണൻ. ഉറക്കച്ചടവോടെ ദേവും കണ്ണുകൾ തുറന്ന് മുന്നോട്ട് നോക്കി. എല്ലാവരെയും കണ്ട് അവൾ കണ്ണുകളൊന്ന് ഇറുകെ അടച്ച് വീണ്ടും തുറന്നു. തലക്ക് വല്ലാത്ത ഭാരം പോലെ തോന്നി അവൾക്ക്. അവൾ നന്ദിതയെ നോക്കി. എന്താ അമ്മേ, എന്താ എല്ലാവരും കൂടെ? എന്നാൽ അവസരം മുതലാക്കാൻ നോക്കിയ സരസ്വതി നിരഞ്ജനെയും ധ്രുവനെയും നോക്കി ദേവിയുടെ മുന്നിലേക്ക് ചെന്നു. ഓ, ഒന്നും അറിയാത്തൊരു ശീലാവതി. എടി, രാത്രി കണ്ടവന്മാരൊക്കെ മുറി കയറ്റി അവിടെ കൂടെ അന്തി ഉറങ്ങി ഒന്നും അറിയാത്ത പോലെ നിന്റെ നല്ല വെള്ള ചമല് കാണാനല്ല ഞങ്ങൾ ഈ നിൽക്കുന്നേ. അതും ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരുത്തൻ. എന്റെ മകളുടെ സ്വഭാവത്തെ പറ്റി പറയാൻ എല്ലാവർക്കും ഒരായിരം നാവാണല്ലോ. എന്നിട്ട് ആരും കാണാതെ ഈ നശൂരം പിടിച്ചാൽ കാണിക്കുന്നൊക്കെ ഈ കുടുംബത്തിന്റെ മാനന്തനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയും. നിർത്ത്. ദേവ് സരസ്വതിക്ക് നേരെ ശബ്ദമുയർത്തി. നിങ്ങൾ കുറെ നേരം ഈ കിടന്ന് പുലമ്പുന്നു, അതിന് മാത്രം ഞാൻ എന്താ ചെയ്തേ? ഓ, എല്ലാവരും കണ്ടല്ലോ, ചെയ്തു കൂട്ടിയതും പോരാ, അധിക പ്രസംഗം കാണിക്കുന്നോ ആസത്തെ. ദേവ് അവളുടെ അമ്മയെ നോക്കി. സാരിത്തുമ്പ് കൊണ്ട് വാ പൊത്തി പിടിച്ച് തലതാഴ്ത്തി കരയുന്നുണ്ട്. അമ്മേ, അമ്മ എന്നൊന്നും മിണ്ടാത്തേ? എന്ത് മിണ്ടണം ഞാൻ? പറയടി, ഈ നിൽക്കുന്ന കുടുംബത്തെ മുഴുവൻ പറയിപ്പിക്കാനാണോടി നീ ഇതെല്ലാം ചെയ്യുന്നേ? അമ്മേ, ഞാൻ എന്ത് ചെയ്തെന്നാ? വേണ്ട ദേവു, ഈ നിൽക്കുന്ന ഞങ്ങളെല്ലാം കൺമുമ്പിൽ കാണുന്ന സത്യമില്ലാതാവില്ല. ഇനി എന്തെങ്കിലും കള്ളം പറയുമ്പോ ഇതാ ഈ നിൽക്കുന്നവൻ നേരം പുലരോട് ഇതിനകത്ത് ഇന്ന് എന്തിനാണെന്ന് നീ തന്നെ പറ. ദേവു ഞെട്ടലോടെ രാവണനെ നോക്കി. അവൾക്കൊരു നിമിഷം തന്റെ ചുറ്റും നിൽക്കുന്ന തന്റെ കുടുംബത്തിന് മുമ്പിൽ താനൊരു വൃത്തികെട്ടവളായി മാറിയെന്ന് തോന്നിപ്പോയി. ഓ, കണ്ടില്ലേ കാര്യം ചോദിക്കുമ്പോ അവിടെ നാവിറങ്ങിപ്പോയത്. ഇനിയും താൻ മിണ്ടായിരുന്നാൽ അത് ശരിയാവില്ലെന്ന് കരുതി രാവണൻ പതിയെ നടന്ന് ധ്രുവന്റെ അടുത്ത് വന്നു നിന്നു. സർ, ഞാൻ. അവന്റെ കൈയൊന്ന് ഉയർന്നു താഴ്ന്നു. നിലത്തുനിന്നും പതിയെ തന്നെ തലയുയർത്തി നോക്കിയ രാവണൻ തന്റെ മുമ്പിൽ സംഹാര താണ്ഡവം ആടുന്നവനെ പോലെ നിൽക്കുന്ന ധ്രുവനെ കണ്ടതും രാവണന്റെ തൊണ്ട വറ്റിപ്പോയി. അവന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാതെ അവൻ തലതാഴ്ത്തി നിന്നു. അടിയുടെ വേദന ശരീരമാകമാനം ഇരച്ചു കയറും പോലെ തോന്നി അവന്. നിലത്തുനിന്നും ധ്രുവൻ അവനെ കോളർ പിടിച്ച് എഴുന്നേൽപ്പിച്ച് വീണ്ടും അടിക്കാനാഞ്ഞത്. കണ്ണാ! മഹാലക്ഷ്മിയുടെ ശബ്ദമാണ് മുഴങ്ങി. എന്തിനാ മഹാലക്ഷ്മി നീ അവനെ തടയുന്നേ? ഇവനെ പോലുള്ള കാൽകാശിന് വകയില്ലാത്തവർക്ക് ഇതുപോലെ വലിയ തറവാടിലെ കുട്ടികളൊക്കെ ചാക്കിട്ട് പിടിക്കാൻ നോക്കും. അല്ലെങ്കിലും തന്തയും തള്ളയും ആരെന്നറിയാതെ പഴിച്ചുണ്ടായിരുന്നവർക്ക് ഇതല്ല, ഇതിനപ്പുറം തറവേല കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സരസ്വതിയുടെ വാക്കുകൾ രാവണന്റെ കണ്ണുകളിലെ കാഴ്ചകളെ മറക്കും ഇത് ഈറനണിയിച്ചു. ഇരു കണ്ണുകളും ഒലിച്ചിറങ്ങുന്ന കണ്ടതും സരസ്വതിയും കാർത്തികയും സ്വാസികയും അവനെ നോക്കി പുച്ഛിച്ചിരിച്ചു. എന്തോ ഇപ്രാവശ്യം ധ്രുവന്റെ ദേഷ്യത്തിൽ നിന്നും രാവണൻ രക്ഷിക്കാൻ നിരഞ്ജനും തോന്നിയില്ല. നിരഞ്ജൻ പതിയെ രാവണന്റെ അടുത്തേക്ക് വന്നു. അവന്റെ ഇരുകവളിലും മാറി മാറി അടിച്ചു. അവന്റെ ഷോൾഡറിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിറക്കി. താഴെത്തി ഹാളും കടന്ന് മുറ്റത്തേക്ക് ആഞ്ഞു തള്ളി. നിലത്തേക്ക് അമിഴ്ന്നടിച്ച് വീണു രാവണൻ. തിരിഞ്ഞു നോക്കിയും ധ്രുവനെയും നിരഞ്ജനെയും നോക്കി. ആദ്യമായി നിരഞ്ജന്റെ പ്രവൃത്തിയിൽ ദുർഗയുടെ ഉള്ളുനൊന്തു. ഒരു സഹോദരനായി താൻ കണ്ട ഏക വ്യക്തി. മനസ്സിൽ ഓർക്കുന്നതിനോടൊപ്പം രക്തം പൊടിഞ്ഞ ചുണ്ടുകളും കവിളുകളുമായി നോക്കിയവൻ. ധ്രുവനും നിരഞ്ജനും അവനുമ്പിൽ വാതിൽ കൊട്ടിയടച്ചു. രാവണന്റെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകി. ഗോപുവും ആളും തങ്ങളുടെ സങ്കടം മറച്ചു വെച്ച് ദേവുവിന്റെ അടുത്ത് നിന്നിരുന്നു. മുഖം പൊത്തി കരയുന്ന ദേവുവിന്റെ അടുത്തിരുന്നു കഴിയുന്ന പോലെയെല്ലാം അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴും എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞുകൊണ്ടിരുന്നവൾ.
എന്നാലും മോളെ കാർത്തികെ, അവൻ എവിടെ പോയി? ഞാൻ അവനെ അവിടെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടതാ. അവൻ പോയി അല്പം കഴിഞ്ഞ് അടഞ്ഞിടക്കുന്ന ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് ഞാനല്ലേ. രാവിലെ ആരും കാണാൻ മുറി പുറത്തുനിന്ന് തുറന്നപ്പോ ഉള്ളിൽ ലോക്കാ. എന്നാലും അവൻ എവിടെ പോയി? ആ ചെറുക്കൻ എങ്ങനെയാ അവിടെ വന്നേ? എൻ്റെ അമ്മേ, ആ ചെറുക്കനായാലെന്താ, ഇപ്പൊ അവൾ എല്ലാവർക്കും മുമ്പിൽ അപമാനപ്പെട്ടില്ലേ? അതൊരു പിഴച്ചവളായി, അതൊരു ഗതിയില്ലാത്തൊരു ചള്ളി ചെക്കൻ. ഇപ്പൊ അവനെയും പുറത്താക്കി. ഇനിയൊരു നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും അവളെ കെട്ടാനായിട്ട് വരുമോ? ഇല്ല. അപ്പൊ അവൾക്കൊരു ജീവിതം കൊടുക്കാൻ എൻ്റെ ഏട്ടൻ വരും. എങ്ങനെയുണ്ട്? ആ, അത് കൊള്ളാം മോളെ. എന്നിട്ട് വേണം എനിക്കൊന്ന് ശരിക്കും അവളെ കാണാൻ. എന്നോട് പറഞ്ഞതിനെല്ലാം കൂടെ പലിശ സഹിതം കൊടുക്കും ഞാൻ അവൾക്ക്. പറഞ്ഞുകൊണ്ട് വന്യതയോടെ പുഞ്ചിരിച്ചു സരസ്വതി. രാവണൻ നിലത്തുനിന്ന് പതിയെ എഴുന്നേറ്റു. മുന്നിലുള്ള ഗേറ്റ് നോക്കി. എൻ്റെ കുഞ്ഞിഷ്ണ, ഒന്ന് പറയാനുള്ള സാവകാശം പോലും എനിക്ക് തന്നില്ലല്ലോ. അവരെല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ച് പോയല്ലോ കൃഷ്ണ. എങ്ങോട്ട് പോകും ഞാൻ എന്നും ചിന്തിച്ച് രണ്ടടി മുന്നോട്ട് വെച്ചു. മോനെ. പുറകിൽ നിന്നൊരു വിളിയേട്ടതും രാവണൻ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ദയനീയമായി നോക്കിയവൻ. ധ്രുവന്റെ അമ്മ മഹാലക്ഷ്മിയും മാളുവിന്റെയും ഗോപുവിന്റെ അമ്മ സുഭദ്രയും രാവണന്റെ അടുത്തേക്ക് വന്നു. മോൻ വാ, എന്തോ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അമ്മയുടെ മനസ്സ് പറയുന്നുണ്ട്. തനിക്ക് കിട്ടിയൊരു ആശ്രയമെന്നോണം തന്റെ മനസ്സ് മനസ്സിലാക്കിയ അമ്മയെ ഓർത്ത് രാവണൻ ഓടിച്ചെന്ന് വാരി പുണർന്നു. അമ്മ. അവനിൽ നിന്നുണർന്ന നേരത്തെ ശബ്ദം കേട്ട് മഹാലക്ഷ്മി ഒന്ന് പകച്ചുപോയി. അവരുടെ അടുത്ത് നിന്നും കിട്ടിയ അടിയിൽ വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടാവും എനിക്ക് തോന്നിയതാവുമെന്ന് കരുതി മഹാലക്ഷ്മി. അമ്മ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മ. ആൻറ്റി, ഞാനൊന്നും. സുഭദ്രയും മഹാലക്ഷ്മിയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞവൻ. മോനെ, മോൻ തെറ്റിയില്ല എന്നൊരു വിശ്വാസം ഈ അമ്മയ്ക്കുണ്ട്. അതുപോലെ താ ഇവർക്കും. അതുകൊണ്ടാ ഞങ്ങൾ മോൻ്റെ അടുത്തോട്ട് വന്ന്. മോൻ വാ. അമ്മ, എന്താ ഉണ്ടായതെന്നില്ല ഞാൻ പറയാം. അതൊക്കെ നമുക്ക് പറയാം. അതിനുമുമ്പ് മോൻ വാ. ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, കവിളിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. കണ്ണൻ്റെ കയ്യിൽ റിങ് നല്ലപോലെ പതിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ ഐസ് വെച്ച് തരാം, എന്നിട്ട് ഓയിൻമെന്റ് പുരട്ടാം. മഹാലക്ഷ്മി പറഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ച് അടുക്കള വശത്തൂടെ അകത്തേക്ക് പോയി. മുറിയിലെത്തിയ ധ്രുവൻ കൺമുമ്പിൽ കാണുന്നെല്ലാം എടുത്തെറിഞ്ഞു. മനസ്സിലേക്ക് നിറഞ്ഞ കണ്ണുകളോടെ വിതുമ്പി നോക്കുന്ന രാവണന്റെ മുഖം തെളിഞ്ഞു വരുന്തോറും അവന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. മുന്നിൽ കാണുന്ന കണ്ണാടിയിലേക്ക് മേശപ്പുറത്തുണ്ടായിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവൻ എറിഞ്ഞു. പൊട്ടിയുടഞ്ഞ ചില്ലിൽ തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. എന്താ എനിക്ക് സംഭവിക്കുന്നത്? അവൻ തെറ്റിയതുകൊണ്ടല്ലേ അവനെ തല്ലിയിറക്കിയത്? എൻ്റെ ശൈലി വെച്ച് തല്ലുകയല്ല, കൊല്ലുകയായിരുന്നു ചെയ്യുക. പക്ഷെ എന്തുകൊണ്ടാ എനിക്കതിന് കഴിയാതെ പോയത്? ആ ഇല്ല, അവനെ വിശ്വസിച്ച് അവൻ തിരിച്ചു നൽകിയത് ചതി. രാവണാ! അവന്റെ പേര് വിളിച്ച് ഉറക്കാലറി ധ്രുവാൻഷ്. നിരഞ്ജൻ തന്റെ ഇരുകണ്ണുകളും അടച്ച് ബെഡിലായിരുന്നു. ഛേ, എന്നാലും അവൻ. നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ ദേവ്, അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ എന്നോടെങ്കിലും പറയായിരുന്നില്ലേ? ഇതിപ്പോ എല്ലാവരുടെയും മുമ്പിൽ. അവൻ നിറകണ്ണുകളോടെ ചിന്തയിൽ മുഴുകിയിരുന്നു. സരസ്വതി മുറികളോരോന്നായി തുറന്നു നോക്കി. ഛേ, എന്നാൽ ഈ ചെറുക്കൻ ഇത് എവിടെ പോയി? കാര്യങ്ങളെല്ലാം അറിഞ്ഞ അവന് സന്തോഷാകും. ഛേ, ഒരാവശ്യത്തിന് നോക്കിയാൽ കാണത്തുമില്ല. അമ്മേ, അമ്മ എന്താ തിരയുന്നേ? വേറെന്താ മോളെ, ഒരുത്തൻ ഇന്നലെ രാത്രി ഞാൻ ആ നാശം പിടിച്ചുള്ള മുറിയിലേക്ക് വിട്ടാ. പക്ഷെ ഡോർ വന്നപ്പോ വേറൊരുത്തൻ. അത് നീ കണ്ടതല്ലേ?
അപ്പൊ പിന്നെ എൻ്റെ മോനെവിടെ പോയി? അപ്പൊ ഏട്ട ഇതുവരെ എത്തിയില്ലേ? എവിടുന്ന്? ഞാൻ കുറെ നോക്കി മോളെ. ആ, എന്നാ ഞാൻ കൂടെ നോക്കട്ടെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഒരു മുറി തുറന്നു നോക്കി. അതിലാരെയും കണ്ടില്ല. പുറത്തുനിന്ന് അടച്ചു വെച്ച മുറി പെട്ടെന്ന് ദൃഷ്ടിയിൽ കണ്ടതും വേഗം ചെന്ന് തുറന്നു അവൾ. നിലത്ത് ബോധമറ്റവനെ പോലെ കിടക്കുന്ന ഇന്ദ്രജിത്തിനെ കണ്ടു. അയ്യോ ഏട്ടാ, അമ്മേ അമ്മേ, നീ ഇങ്ങോട്ടൊന്ന് വാ അമ്മേ. കാർത്തികയുടെ വിളിയേട്ട് സരസ്വതി ഓടി വന്നു. അയ്യോ എന്റെ മോനെ, നിനക്ക് എന്ത് പറ്റിയടാ? നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. ഒരുപാട് തട്ടി വിളിച്ചെങ്കിലും അവന് ബോധം വന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.